ഗൈസ്, ഇന്ന് നമ്മൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് അമ്മ പഠിച്ച കോളേജ് അമ്മയെ ഗസ്റ്റായിട്ട് പോവുക. ഞാനുണ്ട്, പക്ഷേ അമ്മയ്ക്ക് ഒട്ടും അറിയത്തില്ല ഇന്ന് അമ്മ പഠിച്ച കോളേജിലാണ് പോകുന്നതെന്ന്. നമ്മൾ വേറെ ഏതോ ഒരു അവിടെയുള്ള ഒരു കോളേജ് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പാവം അതൊക്കെ വിശ്വസിച്ച് വരിക. ഇന്ന് അപ്പം ഒന്ന് ഓർത്ത് നോക്കി, അമ്മ വർഷങ്ങൾക്ക് മുമ്പേ പഠിച്ച കോളേജിലെ ഗസ്റ്റായിട്ട് പോകുന്ന ദിവസമാണ്. ഓഫ്, അടിപൊളിയായിരിക്കും. എനിക്കും ഭയങ്കര പ്രൗഡ്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കറിയത്തില്ല എന്തായിരിക്കും പുള്ളിക്കാരിയുടെ എക്സൈറ്റ്മെൻറ്റും എന്തൊക്കെ റിയാക്ഷൻസ് ഇടും എന്നൊന്നും അറിയത്തില്ല. ഈ സ്റ്റേ അടിപൊളിയായിരിക്കും. നമുക്കപ്പോൾ ഇന്ന് അത് കാണാം കേട്ടോ. 10 മണിക്കാണ് പരിപാടി. നമ്മൾ കറക്റ്റ് സമയത്ത് എത്തുമെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം അടിപൊളി. അപ്പം നമ്മളിന്ന് പോവാണ്. അപ്പം ഈ കോളേജിൽ പോകുമ്പോൾ അമ്മ എവിടെ ഇതെന്ത് ചുണ്ടയിലൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ പടർന്നിരിക്കുന്നു.
ഇച്ചിരി ഉണ്ടോ മോനെ?
കണ്ടോ, ഇവിടെ പടർത്തി ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്ക് പോലും.
എനിക്കറിയത്തില്ല.
ആ അങ്കി ഇടാൻ പോകരുത്.
ആ സാരമില്ല, ഇച്ചിരി വേണ്ട.
ആ ആ പിന്നെ ഉണ്ടോ മോനെ?
ഉണ്ടോ മോനെ?
ആ പടർന്ന് കിടക്കുന്നങ്ങ്.
ആ പോയോ?
ആ അവിടെ കോളേജിൽ പോയിട്ട് മൈക്കിനകത്തൂടെ കയറി സംസാരിക്കുകയൊക്കെ വേണം. ആ പോളിടെക്നിക്കിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയണം. അമ്മ പറയണമെന്ന് അവർ പറഞ്ഞേക്കുന്നത്. വല്ലതും പഠിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
ITI കുറിച്ച് രണ്ട് വാക്ക് പറയണം. പറ്റുമോ? പറയണം, മൈക്കിനകത്തൂടെ പറയണം. എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പഠിച്ച്.
ITI നല്ലതാണ്.
ആ നല്ലതാണ്.
പോളിടെക്നിക്കിന് പിള്ളേരെല്ലാം നല്ലതാണ്.
ആ നല്ലതാണ്.
അത് മതി മോനെ.
ആ പോളി പഠിച്ചുള്ള ഗുണങ്ങളൊക്കെ പറയണം.
അയ്യോ മോനെ, അതൊക്കെ അതിനകത്ത് പറയല്ലേ നാണൊക്കെ.
പിന്നെ ആര് പറഞ്ഞേ?
എന്തുവാടാ ഉണ്ണിക്കുട്ടാ, നീ എന്നോട് പറഞ്ഞോ?
അവര് പറഞ്ഞ അവര് പറഞ്ഞ അതാ അമ്മ മൈക്കിനകത്ത് എന്തായാലും സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിക്കണം എന്ത് വേണേലും.
ആ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം.
ആ ശരി.
ആ മോരായ മോനെ.
പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചോ. ഇത് എവിടെ ഇപ്പൊ പട്ടുസാരിയൊക്കെ ഉടുത്തേ വരത്തുള്ളൂ.
അതല്ല,
എന്താ പറയാന്, ചുണ്ടത്ത് മൊത്തം ലിപ്സ്റ്റിക്ക്.
എന്തുവാടാ ഉണ്ണിക്കുട്ടാ, പിന്നെ ഒന്ന് ഒരുങ്ങി വരണ്ടായോ അമലേ? പറ മോനെ.
ആ ഒന്ന് ഒരുങ്ങി വരണ്ട.
ആ പിന്നെ ആണോ മോനെ?
ഇത് ഓവർ ഒരുക്കവാ. ആ ആ ആ പിന്നെ അപ്പം നമുക്ക് ഇറങ്ങാം കേട്ടോ.
ആ അപ്പോഴത്തേക്ക് അങ്ങ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം കഴിയും, പൗഡറും കാണത്തില്ല ഒന്നും.
ശരി.
ശരി ശരി ചേട്ടാ. ചോന് ഒരുങ്ങിയത് പോലും ഇല്ല, നേരം വെളുത്തപ്പോഴാ പറയുന്നത്.
ആ പിന്നെ ചുണ്ടത്ത് മൊത്തം ലിപ്സ്റ്റിക്ക് പടർത്തി വെച്ചേക്കുവാ.
ആ അതറിയത്തില്ല, അതുകൊണ്ടൊക്കെ അങ്ങ് വാരി തേക്കുന്ന.
എന്നിട്ടാ ചോന് ഒരുങ്ങി പോലും ഇല്ലത്.
ഇച്ചിരിയെങ്കിലും ചോന്നിരിക്കണ്ടായോ?
ആ ഇവിടെ പോയി മൈക്കിനകത്തോട് എന്തോ പറയണ്ടേ, അറിയാവോ?
ഓ അതൊക്കെ അമ്മ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചോളാം മോനെ. എന്തോ വാന്നാ ദൈവമേ, എന്റെ മാതാവേ കാത്തുരക്ഷിച്ചോണേ.
ആ എന്താന്ന് ദൈവമേ. അവിടെ പോയിട്ട് ഞാൻ പണ്ട് കോളേജിൽ പഠിച്ചിട്ടൊന്നും പറയില്ല. അവർ വല്ല ചോദ്യമൊക്കെ ചോദിക്കും സിലബസിൽ നിന്ന്.
കോളേജിൽ പഠിച്ചിട്ടില്ലെന്നോ?
പഠിച്ചിട്ടുണ്ടെന്നൊന്നും പറയരുത്.
അതിന് ക്ലാസ് കയറിയിട്ട് വേണമല്ലോ അവരെന്തെങ്കിലും ചോദിക്കാനില്ലേ മോനെ?
പിന്നെ എന്തുവായിരുന്നു അവിടെ പണി?
ആ പിള്ളേരുടെ കൂടെയൊക്കെ അയ്യോ എല്ലാം ചുറ്റി നടക്കുവാ.
അപ്പൊ അമ്മ പഠിച്ച കോളേജ് TKM കയറിയല്ലേ തിരിച്ചു വരുമ്പോ?
ആ എന്നാ സന്തോഷം ആയി.
TKM കയറിയിട്ട്
പക്ഷേ പിന്നെ ആരും ഇല്ലല്ലോ മോനെ.
ആര് പോയി? ആ അല്ല, അമ്മ അന്ന് പഠിച്ച എല്ലാരും ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുക അവിടെ.
അതല്ല ടീച്ചർമാര് അയ്യേ അളിഞ്ഞ കോമഡിയും കൊണ്ട് വന്നേക്കുവാ.
ആ ആ അയ്യാ അല്ല, അമ്മ അന്ന് പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ ഇപ്പൊ റിട്ടയർഡ് ആയി കാണും. വീട്ടിൽ ഇപ്പോൾ ഇപ്പം കൊച്ചുമക്കളെ നോക്കി ഇരിക്കുമായിരിക്കും.
പിന്നെ എന്തോ പിന്നെ വെറുതെ കോളേജ് കാണാം ഇല്ലേ മോനെ? അയ്യോ നമുക്കൊന്ന് പോവാം മോനെ.
ഈയാടാ എന്ത് ഇന്ന്
നല്ല ഷർട്ടൊക്കെ ആണല്ലോ ഇന്നിട്ട, പെൺപിള്ളേരുണ്ടെന്ന് കണ്ടു കാണും.
പെമ്പിള്ളേർ?
ആ
അതൊന്നുമല്ല, എന്റെ ഷർട്ടൊന്നും ഞാൻ കണ്ടില്ല. അപ്പൊ ഈ ഷർട്ട് ഞാൻ കണ്ടുള്ളു.
അതെന്തുവോ.
ആ അതുകൊണ്ട് ഈ ഷർട്ട് എടുത്ത് ഇട്ടതാ. പിന്നെ പെമ്പിള്ളേര്
അമലേ, അമ്മയ്ക്ക് രണ്ട് വാക്ക് പറഞ്ഞതാ മോനെ.
അമ്മലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോടെ, എന്ത് മൈക്കിനകത്തൂടെ സംസാരിക്കണ്ടേന്ന്.
ദൈവമേ, എല്ലാവർക്കും നമസ്കാരം. അത്രേ ഉള്ളു.
രണ്ട് വാക്കായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒന്ന് പറഞ്ഞു നോക്ക്.
ആ, എല്ലാവർക്കും.
അവർക്ക് അമ്മയാണ് മെയിനായിട്ട് അധ്യക്ഷ.
പിന്നെ നീ ഓറെ പറ, എൻ്റെ വല്യച്ഛ കാത്തിരക്ഷിച്ചോണേ വല്ലൊക്കെ പറ.
അല്ലല്ല, സത്യമായിട്ട്
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചതിൽ അതിയായ സന്തോഷവും അല്ല സന്തോഷം ഇല്ലേ മോനെ?
അല്ല. ഇപ്പൊ അമ്മ ഇങ്ങനെ ഇങ്ങനെ പറയും. ഇപ്പം ഞാൻ ബിഷമുറി പോകാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അമ്മയുടെ കോളേജാന്ന് ഓർത്ത് അമ്മ അങ്ങ് പറ.
ആ ആ
അങ്ങനെ ഞാൻ എല്ലാ കോളേജിലും പോയാൽ പറയുന്നത്. ഇപ്പൊ എൻ്റെ കോളേജാന്ന് ഓർത്ത് ഞാനങ്ങ് പറ.
അങ്ങനെ പറയാനോ മോനെ? ആ ആ എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ അങ്ങ് പറ, അങ്ങനെ ഉദ്ദേശിച്ച് അങ്ങ് പറ. ആ
ഞാൻ പഠിച്ച കോളേജിൽ ഞങ്ങളെ വിളിച്ചതിൽ എന്തോ അതിഥിയോ എന്തോ മോനെ?
അതിഥി സന്തോഷം.
ആ ഓ പോടാ.
അത് അതിഥി തൊഴിലാളിയോ?
അല്ല,
അതിഥി സന്തോഷം.
അല്ല ആദ്യം പോലെ സുല്ല്. എല്ലാവർക്കും നമസ്കാരം. ഈ കോളേജിലെ TKM കോളേജിൽ 89 ബാച്ച് ഞാൻ പഠിച്ചതാണ്. ഈ കോളേജിൽ ഞങ്ങളെ അതിഥിയായി വിളിച്ചത്.
ഇയാണ്ട് ഈ ഇവിടെ 30 ലക്ഷം രൂപ അടിച്ച് അല്ലേ?
അയ്യോ അല്ല അല്ല, കാരാഴ്മേല.
നമ്മുടെ നാട്ടിലുള്ള ഒരു ചേട്ടന് 30 ലക്ഷം രൂപ ഒരു നമ്പറിന് പോയി.
പക്ഷേ ആ ഒരു നമ്പറിന് എൻ്റെ കുഞ്ഞിന് പാവം.
ഒരു നമ്പര് ലാസ്റ്റിലത്തെ ഒറ്റ നമ്പറിന് പോയി.
ജിജോ പത്രോസ് പാവമായിപ്പോ എൻ്റെ കുഞ്ഞിന് കിട്ടിയിരുന്നെങ്കിലോടാ കഷ്ടം.
ജിജോ പത്രോസിന് ഒരു നമ്പറിനാ പോയെ. കടം ചോദിക്കാനാ. അപ്പം ഇപ്പൊ ജിജോ പത്രോസിന് ഒരു നമ്പറിന് പോയോണ്ട് ജിജോ പത്രോസ് എല്ലാ അങ്ങനല്ല, ജിജോ പത്രോസിന് ഒരു നമ്പറിന് പോയോണ്ട് എല്ലാരോടും പറഞ്ഞു ഇത് അടിച്ചത് മിണ്ടത്തില്ലെന്ന്.
കടം ചോദിച്ചാലിപ്പോ എന്തുവാ, എത്രയോ കടം മേടിച്ചേക്കുന്നു. നീ ഞാനിത് പറഞ്ഞു പഠിക്കട്ടെ, നീ മിണ്ടാതെ. അടിച്ചായിരുന്ന ജിജോ പത്രോസ് മിണ്ടത്തില്ല. ജിജോ എന്താ പറഞ്ഞാലും.
മിണ്ടത്തില്ലായിരുന്നു. ഞാൻ ടിക്കറ്റ് എടുത്തില്ല, അത് ഞാൻ മറിച്ചു കിട്ടുമെന്ന് പറഞ്ഞത്.
ആ പക്ഷെ ആർക്കോ ഉളുന്തിയിൽ അടിച്ചിട്ടുണ്ട്, രഹസ്യമാക്കി വെച്ചേക്കുക.
ആർക്കും അടിച്ചിട്ടുണ്ട് 30 ലക്ഷം രൂപ ലോട്ടറി അടിച്ചത് ആർക്ക്? ഇതാണിപ്പോ അതാ ഇതാ.
ഞാനായിരുന്നെങ്കിൽ മുമ്പേ അവിടെ എല്ലാം അടിച്ചേ, ഞാൻ മുമ്പേ പറയും.
നീ പറഞ്ഞോ, പഠിച്ചോ.
ഇനി എന്തുവാ മോനെ?
ആ പറഞ്ഞു നോക്ക് ഇവിടെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പഠിച്ച കോളേജിൽ ഞങ്ങളെ എന്നെ മോനെ അല്ല എന്നെ അതിഥിയായി വിളിച്ചതിൽ. ഓ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പഠിച്ച കോളേജിൽ നിന്നൊക്കെ ചിലപ്പോ അറിയാതെ പോളിടെക്നിക്കിൽ ചെന്ന് പറഞ്ഞു പോയെങ്കിലോ?
അപ്പൊ ഞാൻ ആ അങ്ങനല്ലമ്മേ ഞാൻ പറഞ്ഞത്. അമ്മ പഠിച്ച കോളേജാന്ന് ഓർത്ത് പേടിയില്ലാതെ അങ്ങ് പറയണോ?
ആ ഹാ ഹാ ഓ അങ്ങനെ.
ഞാൻ അങ്ങനെ എല്ലാ കോളേജിൽ പോയാ പറയുന്നേ, മനസ്സിലായോ?
ഓ
അപ്പൊ അങ്ങനെ അങ്ങ് പറയണം. അതെങ്ങനെയാ കോളേജിൽ മുട്ട കത്തേനെങ്ങാണ്ട് പ്രിൻസിപ്പൾ പിടിച്ച് റൂമിൽ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലാതെ കോളേജിൽ പോയിട്ടുണ്ടോ?
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ഈ ഒരു പരിപാടിയിൽ വിളിച്ചതിന് അതിയായ സന്തോഷവും അഭിമാനവും തോന്നുന്നു. ആ എൻ്റെ മോൻ്റെ കൂടെ തന്നെ പിന്നെ വന്നതില്ല.
അത് പറഞ്ഞ് മടുത്ത് വേറെ എന്തെങ്കിലും പറ.
ഓ പിന്നെന്തുവാ മക്കളെ?
ഇപ്പൊ മോനും അല്ല അച്ഛനും ഞങ്ങളുടെ കൂടെ കൂട്ടിയിട്ടുണ്ട്.
ആ
അച്ഛൻ എന്നെക്കാട്ടി വലിയ ഫാൻസ് വളർന്നു വരുന്നത് എനിക്ക് അതിയായ സങ്കടമുണ്ട്.
അയ്യോ
പക്ഷെ ഞാൻ എൻ്റെ കഴിവുകൾ പുറത്തെടുത്ത്
അയ്യോ വേണ്ട, പിള്ളേർക്ക് ഇതൊക്കെ ചിലപ്പോ ഓർക്കാതെ വായി വരും. ആ
ഞാൻ നിങ്ങളെ വീണ്ടും ചിരിപ്പിക്കും. നല്ല നല്ല വീഡിയോകൾ ഉണ്ണി ചെയ്യട്ടെ.
പിന്നെ എന്തുവാ? എല്ലാവർക്കും സുഖമല്ലയോ?
പിന്നെ അയ്യോ ഭയങ്കരവാ.
എടക്ക പോ മതി, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ മോനെ. ഇല്ലയോ ആമലെ, ഒന്ന് പറഞ്ഞതാടാ. അവൻ വേണ്ട മോനെ പൊക്കിക്കൊണ്ടിരിക്കുന്നു.
ഈ മറ്റേ എന്തുവാ മറ്റേ സാറുമാരുടെയും ടീച്ചർമാരുടെയും ഒന്നും സാരി കൊള്ളാന്ന് പറയല്ലേ.
ആ
ഞങ്ങളൊരിടത്ത് പോയപ്പം
അയ്യോ ശരിയാ മോനെ, അത് ഉണ്ണിയാ പറഞ്ഞ, ഉണ്ണിക്കടി കിട്ടേണ്ടതായിരുന്നു.
അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല, അത് ഞാൻ പറയാം. അതായത് നമ്മളൊരു സ്കൂളിൽ പോയ അപ്പൊ അവിടെ ടീച്ചർമാർക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു.
ഒരു ആ
ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഞങ്ങൾ ആ കൊച്ചു പിള്ളേർ പഠിക്കുന്ന ഒരു കുഞ്ഞു സ്കൂളാണ്, അവിടെ പോയെ. അപ്പം അവിടെ രണ്ട് ടൈപ്പ് ടീച്ചർമാരുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് സാരിയുടെ കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കറിയത്തില്ല എന്തോ സംഭവമൊന്നും, രണ്ട് വിഭാഗമാണോ അല്ലെങ്കിൽ ഈ എന്തോ ട്രെയിനിങ് ഉള്ള ടീച്ചർമാരാണോ അല്ല അങ്ങനെയൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇവരെല്ലാം ഭയങ്കര സ്നേഹമായിരുന്നു നമ്മളോട്. ഒരു വീട്ടിലെ ആളുകൾ എങ്ങനെ സ്കൂളിൽ വരും അങ്ങനെ. അപ്പം ഞങ്ങൾ മൈക്കിനകത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ടീച്ചർമാർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളെ. അപ്പം നമുക്ക് ഒരാളുടെ പേരും അറിയത്തില്ല അവിടുത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ സാരിയുടെ ടീച്ചർമാർ നല്ലതാണ്, ഈ സാരിയുടെ ടീച്ചർമാർ നല്ലതാണ് അല്ലേ, അങ്ങനെ തന്നെ പറഞ്ഞേ. അപ്പോൾ അപ്പോഴത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഏതോ ഒരുത്തൻ പുള്ളി വന്നിട്ട് നീ ആരാടാ ഈ സാറുമാരുടെ ടീച്ചർമാരുടെ സാരിയെക്കുറിച്ച് കളറ് പറയാനെന്ന് പറയുന്നുണ്ട്.
സാരിയുടെ കളറ് പറയാന്.
അല്ലാതെ എനിക്ക് ആ ടീച്ചർമാരുടെ പേരും നാളും എടുത്ത് പറയാൻ വല്ലതും അറിയാമോ? അത് ടീച്ചർമാരെല്ലാവരും നല്ലതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിലെ ടീച്ചർമാർ വന്നിട്ടാ മോനെ ഞങ്ങളെക്കുറിച്ച് പറയാൻ പറഞ്ഞത്. അപ്പോൾ ഒരാൾക്ക് സങ്കടം ആവരുതെന്ന് വിചാരിച്ചാണ് നമ്മളെല്ലാവരെ കുറിച്ചും പറഞ്ഞത്. ഞാൻ മൈക്കിനകത്തോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
പക്ഷെ അത് പറഞ്ഞപ്പം ഭയങ്കര കയ്യടിയായിരുന്നു സാരിയുടെ.
ആ അതെ, സ്കൂള് മൊത്തം അതെ, എല്ലാ അതായത് ടീച്ചർമാരും പിള്ളേരും PTA അംഗങ്ങളും എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു.
ആ പിള്ളാര് സഹിതം.
ഏതോ ഒരുത്തൻ പുള്ളി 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 ആ നാട്ടിലെ ഉള്ള പുള്ളിയാ, പക്ഷെ പുള്ളി ഒറ്റയായി പോയി. നമുക്കായി ടീമും സപ്പോർട്ടും എല്ലാം. പിന്നെ സ്ഥലം ഇതായതുകൊണ്ട് നമ്മളിങ്ങ് പോകുന്നു. ആ അത് വിട്, അത് കഴിഞ്ഞ് എന്നാ പറ, പഠിക്ക് പഠിക്ക്.
ഓ വായിച്ചു.
ലിപ്സ്റ്റിക് ഇടണം കാണിച്ചു. എന്തോ പറയാനാന്നോ അല്ല,
അല്ല മോനെ, ലിപ്സ്റ്റിക് അല്ല, ലിബാമാ മോനെ.
ലിപ്സ്റ്റിക് അല്ല പിന്നെന്തോ ഇത്? ആ ലിപ് ബാം. പണിയൊന്നുമില്ല, കാക്ക വിളിച്ചാ കൊക്കാവത്തില്ലേ?
ആ, എന്നാലും നീ എന്തോ പറയുന്നത്?
ആ ഞാനോ?
ആ
എനിക്ക് ഒന്നും സംസാരിക്കാനില്ല ഇവിടെ. കാരണം എന്താ, ഞാനല്ല മെയിൻ അതിഥി, അമ്മയാ മെയിൻ അതിഥി.
അതെന്തോ? ആ പിന്നെ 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 അയ്യോ, ഒരുക്കം കണ്ടാലേ അറിയാം.
സത്യമായിട്ടും
ഇതുവരെ ഇടാത്ത ഷർട്ടും ഒക്കെ ഇട്ടോണ്ടാ വന്നേക്കുന്നത്.
അവര് പറഞ്ഞ് ആ പിന്നെ ഇതുവരെ ഇടാത്ത ഷർട്ട്, അത് ഇതുവരെ ഇടാത്തോണ്ട് അത് ഇതുവരെ ഇടാത്ത ഷർട്ടായ.
ആ വെള്ളപ്പാൻ്റായിരുന്നു അടിപൊളിയായിരുന്നു.
ആ വെള്ളം ആ ഇതാ എവിടെങ്കിലും പോകുമ്പോ അവരുടെ മനസ്സിൽ കുറെ സാധനങ്ങളുണ്ട്. വെള്ള പാൻറ്റും ചുമല ഉടുപ്പും, അല്ലെങ്കിൽ എന്തിട്ടാലും ഒരു നീല പാൻറ്റും മറ്റേ ഉടുപ്പും.
ശ്രദ്ധിച്ചു പോ
എല്ലായിടത്തും ഒരേ ബ്ലൗസ്,
അമലെ, അമ്മയുടെ കൂടെ നിന്നോണേ മോനെ.
എവിടെ പോയാലും ഒരേ ബ്ലൗസ് വൃത്തി, പല സാരി, ബ്ലൗസ് പോലും മാറ്റത്തില്ല. ഇന്നലെ ഇതിട്ടുണ്ടോ നന്ദഗോവിന്ദം ഭജൻസ് കാണാൻ പോയെ?
അല്ല, ഏയ് വേറെ.
ആ
അമലെ അമ്മയ്ക്കൊന്ന് പറഞ്ഞതാ മോനെ.
നന്ദഗോവിന്ദം ഭജൻസ്.
എന്തോ പറയും മോനെ. മോനെ പറയണമെന്ന് നിർബന്ധമാണോ?
ആ അമ്മ പറയണമെന്ന് നിർബന്ധമാ.
പിന്നെ പറയണ്ടേ, ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് പറയണ്ടേ?
അമ്മ ഗസ്റ്റായിട്ട് വിളിച്ച അമ്മ, അതുമല്ല അമ്മയാ മെയിൻ അതിഥിയായിട്ട് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും രണ്ട് വാക്ക് പറയണം.
ആ ആ ആ അപ്പൊ പൈസ അവര് തരുവോ?
എന്തിനാ പൈസ?
അല്ല ചോദിച്ചു, അത് മൈക്കിനകത്തല്ല.
ആ നിങ്ങള് പൈസ എന്നാലേ പറയത്തുള്ളോ.
ആ അപ്പൊ എനിക്ക് പൈസ അല്ല, നീ തരണം, അവര് തരണ്ട.
നിങ്ങളാരാ? ആ പൈസ ഒന്നും ഇല്ല.
ആ ഞാൻ 10 വാക്ക് പറയും.
ആ കോളേജിൽ പരിപാടിക്ക് അമ്മയ്ക്ക് പൈസ ഒന്നും ഇല്ല, അങ്ങോട്ട് എന്നാ മതി.
അയ്യോ
ആ പൈസ എന്നിട്ട് അങ്ങ് അവർക്ക് നല്ല വല്ലവരെ വിളിച്ചാ പോരാ? അമ്മ എന്തിനാ വിളി?
എന്താടാ അത്ര ഊറകളാണോടാ? ആ
അവർക്ക് നല്ല ആരെങ്കിലും വിളിച്ചാ പോരാ? അമ്മ എന്തിനാ വിളിക്കുന്നത്? അങ്ങ് സംസാരിക്കാൻ അറിയാവുന്ന പ്രഭാഷണം നടത്തുന്ന ആരെങ്കിലും വിളി. എന്താണ് ഉണ്ട പൈസ തള്ളയുടെ ചെറിയ
എന്തോ മോനെ ശരിയല്ലയോ? പകുതി എനിക്കാ, ഞാൻ 10 വാക്ക് പറയും അവിടെ ചെന്ന്.
10 വാക്ക് പറഞ്ഞ പകുതിയല്ല ഉണ്ട ഏതായിരുന്നു.
പനിയാ, എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഇരുന്നോണം.
ആ ആ
കള്ളു കുടിക്കരുതും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതും, മക്കളെല്ലാം നല്ലോണം പഠിക്കണം, പഠിച്ച് നല്ല നിലയിലെത്തണം എന്നൊക്കെ പറയും.
ഉം ഉം. അതുകൊണ്ട് അവര് ചോദിക്കുമ്പോ അമ്മ ഏത് നിലയിൽ എത്തിയത്? അപ്പൊ അമ്മ പറഞ്ഞാൽ
ഞാൻ പറയും ഇപ്പൊ എന്താ, ഇപ്പൊ ഇന്ത്യയല്ല ലോകമല്ല, എന്തെങ്കിലും കൂതറയെങ്കിലും ആയിക്കോട്ടെ, എന്നെ അറിയപ്പെടുന്നുണ്ടല്ലോ.
ഇന്ത്യ എന്റെ അല്ല കൂതറ എന്തൊക്കെ പറയുന്നേ.
പറയുന്നു അവരെല്ലാം കൂതറയോ
അപ്പോഴേ അറിയാം വിദ്യാഭ്യാസം ഇല്ലെന്നില്ലയോ? ഈ ഡയലോഗിനെ അറിയാം വിദ്യാഭ്യാസം ഇല്ലെന്ന്.
എന്ത് തറയാണെന്ന് നമ്മളെല്ലാം അറിയുന്നുള്ളൂ. എന്താ അമലേ?
തറയാന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഓ, അവരറിയുന്നുണ്ടോ ഇത്രയും നല്ല ഒരു സ്ത്രീയാന്ന്?
ആ
അവരറിയുന്നുണ്ടോ?
ആ ഇത്ര നല്ല സ്ത്രീ എവിടാന്നാ സ്ത്രീ?
അവരറിയുന്നില്ലല്ലോ. അയ്യോ, വെള്ളം എടുക്കാൻ മറന്നു.
ഈ വണ്ടിയെ കയറിയ വെള്ളം കുടിക്കണം, കഴിക്കണം, തിന്നണം.
ഓ, കഴിക്കണമെന്നൊന്നും ഇപ്പം പറയത്തില്ല, പേടിയാ. എവിടെ പോയാലും മേടിച്ചു തരത്തില്ല. ഇല്ല അവിടെ, ഇല്ല അവിടെ ഹോട്ടലുണ്ട്, ഇല്ല അവിടെ ഹോട്ടലുണ്ടെന്ന് പറയും മോനെ.
എവിടെ പോയ തിന്നോണ്ടിറങ്ങണം. ആ
അമലേ ഉള്ള സത്യവാ. ഇവനും സുധിയും കൂടെ കയറും. എന്നിട്ട് പറയാം മോനെ അമ്മയെ വിശക്കുന്നമ്മേന്ന്, അല്ല മോനെ എന്ന് പറയുമ്പോ പറയും അമ്മ അവിടെ ഉണ്ട് ഹോട്ടൽ, നല്ല ഹോട്ടലുണ്ട്. എന്തുവാ ലാസ്റ്റ് വീട്ടിൽ വന്നാ കഴിക്കുന്നത്.
എപ്പോഴും തിന്നണം തിന്നണം തിന്നണം, ഫുൾ ടൈം തിന്നണം.
പിന്നെ കണ്ടാലും പറയാം അതുപോലെ ക്ഷീണിച്ച് ഞാൻ.
ആ യൂറിക് ആസിഡൊക്കെ കൂടിയിട്ടാ. അല്ലെങ്കിൽ പണ്ട് നമ്മൾ ഈ വണ്ടിയെ കയറാൻ നേരം മറ്റേ എന്താ പരിപ്പ് വട, ബോണ്ട, സവാള വട, ഉള്ളിവട, സുഖിയൻ ഇതെല്ലാം ഒരു കുമ്പിള് കുത്തി മേടിച്ചോണ്ട് വരിക. അവിടെ എണ്ണക്കടിയൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു. ഇപ്പം യൂറിക് ആസിഡും കൊളസ്ട്രോളും കൂടിയോണ്ട് ഒരു ആ തുടങ്ങി
ശരി, എത്ര നാളായി മോനെ പരിപ്പ് വട തിന്നിട്ട്. ഇതിലേ പോകുമ്പോ മേടിക്കാം.
യാക്കമല്ല വേണോ?
മക്കളെ ഒന്ന് പറഞ്ഞു തരാം. അമലെ നീ ആ ഫോൺ ഓഫ് ചെയ്യ്.
അതെ ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നത്.
ആ
എനിക്ക് രാവിലെ ഇന്നിട്ടിപ്പോൾ ഭയങ്കര നെഞ്ചത്ത് വേദനയും തലവേദനയും എനിക്ക് സന്ധിക്ക് വേദനയൊക്കെ ആയിരുന്നു.
അയ്യോ ഇല്ല,
അതൊക്കെ മറികടന്ന് അതൊന്നും ഞാൻ ഒരു കാര്യമാക്കി പോലും കൂട്ടാതെ ഇന്നിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്നേഹം, എൻ്റെ ഉള്ളിലെ ജാടയില്ലായ്മ, എൻ്റെ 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 വെറും എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള എൻ്റെ മനസ്സ്.
ഇതെന്തുവാ ഇങ്ങനൊക്കെ പറഞ്ഞു?
പിന്നെ കുട്ടികളെ, എനിക്കൊരു ജാടയില്ല, ഞാൻ ഒരു സെലിബ്രിറ്റി ഒന്നുമല്ല, പക്ഷെ അതിൻ്റെ ജാടയൊന്നും ഞാൻ കാണിക്കാറില്ല.
അയ്യോ അതൊന്നും എനിക്ക് വയ്യ, അടി കിട്ടും എപ്പോ വേണേലും കൂവും അവര്.
എത്ര സെൽഫി വേണമെങ്കിലും ഞാനുമായിട്ട് എടുക്കാം.
എടാ അമലെ, ഇതൊക്കെ പറയാൻ ചെന്ന അമ്മമാര് കൂവത്തില്ലയോ പിള്ളാര്?
ആ സെൽഫി അല്ല നിങ്ങൾ
നീ പട എനിക്ക് കേക്കണ്ട.
എൻ്റെ അക്കൗണ്ടിൽ കൊളാബായിട്ട് ഇടും, ഞാനത് അക്സെപ്റ്റ് ചെയ്യുക. എനിക്ക് ജാടയില്ല,
ഓ, ഞാൻ അക്സെപ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പോയി, എല്ലാം തീർന്ന്.
ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. കൊളാബുകളെ ഇടൂ, എന്നെ മെൻഷൻ ചെയ്യൂ, ഞാൻ റീമെൻഷൻ ചെയ്യാം.
അക്സെപ്റ്റ്
ഒരു ജാടയില്ലാത്ത ഒരു പാവ സെലിബ്രിറ്റിയാണ് ഞാൻ.
അക്സെപ്റ്റ്.
നിങ്ങളെ എന്തിനും ഞാൻ കൂടെ ഉണ്ടാവും.
നീ വണ്ടി ഓടി നേരെ ഇരുന്നോണ്ട് ഇല്ലാത്ത അപവാദം എല്ലാം പറഞ്ഞൊപ്പിക്കുന്നു.
ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇവിടെ ഈ ഒരു കോളേജ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ള കോളേജ്. അങ്ങനെയൊക്കെ പറയണം. ഈ പണ്ട് ഞാൻ എൻ്റെ കാമുകനുമായിട്ട് ഇവിടെ
അയ്യോ എനിക്ക് വയ്യ എന്റെ പൊന്നച്ചോ.
ഒരു ചെറിയ ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് വണ്ടി വരുന്ന അവന്മാര്.
അവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് ഉല്ലസിക്കാറുണ്ടായിരുന്നു. അവസാനം നാട്ടുകാരെ ഓടിച്ചപ്പോഴാണ് ഞങ്ങൾ പോയ.
അയ്യോ പക്ഷെ അത് സത്യമായിരുന്നു. ഞങ്ങൾ ആ കോളേജിന്റെ പുറകിലൊക്കെ പോയി ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമായിരുന്നു.
അതും TKM-ലല്ലല്ലോ പോകുന്നത്.
അല്ല ആ കോളേജിന്റെ സത്യമായിരുന്നു എന്ന് പറഞ്ഞത്
ആ ആ ആ അപ്പൊ ഞാൻ കാരണമാണ് നാട്ടിലെ, ഞാനും എൻ്റെ കൂട്ടുകാരും കാരണമാണ് നാട്ടിൽ നല്ലൊരു ബസ് സ്റ്റോപ്പ് വന്നത്.
പക്ഷെ എന്തോ പറയാ പക്ഷെ മോനെ ഇവൻ രാത്രിയിലാടാ വിളിച്ചു പറഞ്ഞ. അല്ല ഞാൻ അവിടെ പോയി സാരിയൊക്കെ തേപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നേനെ. മുടിയൊക്കെ ഓ മോക്കൊക്കെ എന്തോ.
ഇപ്പോഴും ഇറങ്ങി വന്നപ്പോ എന്തെടുത്താലും മനസ്സ് നന്നായാൽ മതി.
എന്റെ മനസ്സിന്റെ കൂട്ടം ഒന്നുമില്ലടാ, ശുദ്ധവാടാ എപ്പോഴും.
അവസാനം അമ്മ കൈ ഇങ്ങനെ നെഞ്ചത്ത് വെച്ചിട്ട് വിജയെ പോലെ ഇങ്ങനെ ആക്കിയിട്ട് പറയണം, മനസ്സ് നന്നാവട്ടെ. എല്ലാ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് പ്രിൻസിപ്പളിനെ നോക്കിയിട്ട്
ഇങ്ങനെ രണ്ടു കൈ ഉണ്ടോ?
തിരിച്ച് തിരിച്ച്
അങ്ങനെ ആക്കിയിട്ട്
ഉം. ആ, മനസ്സ് നന്നാവും.
മനസ്സ് നന്നാവട്ടെ. അങ്ങനെ വിജയ അത് പറയണം, പൊളിയായിരിക്കും, ചുമ്മാ മാസമായിരിക്കും.
പറയണം കേട്ടോ.
അയ്യോ, എനിക്ക് വയ്യ.
ഞാൻ വേണമെങ്കിൽ പിള്ളേർക്ക് പൈസ കൊടുത്തിട്ട് കൈയടിപ്പിക്കാം.
അയ്യോ, എന്റെ മൈക്ക് മുമ്പ് ഇരിക്കുവല്ലേ, കയ്യിലല്ലയോ?
അതിന് ആ മൈക്ക് കൈ
തലയുടെ മണ്ടയ്ക്ക് നോക്കണം കൈ.
ഞാനിങ്ങനെ മോനെ മനസ്സ് നന്നാവട്ടെ.
വെച്ചിട്ട്
അയ്യോ വേണേ ഞാനിതൊക്കെ കാണിക്കും, ചുമ്മാ ഇരി ഉണ്ണിക്കുട്ട.
മനസ്സ് നന്നാവട്ടെ.
വേണ്ട വേണ്ട.
ചുമ്മാ പൊളിയായിരിക്കും അമ്മേ, വൈറലാകും അമ്മ.
ആ, എല്ലാവരുടെയും ഞാനിങ്ങനെ മോനെ, വേണ്ട ഞാൻ കാണിക്കട്ടെ മോനെ, അമ്മേണം കാണിക്കുവേ, ചുമ്മാ ഇരിക്കണേ.
ആ ആ കാണിച്ചോ കാണിച്ചോ, അതൊക്കെ കിടിലവാ. നമുക്ക് ചിലപ്പം ഡയറക്റ്റ് വിജയുടെ പാർട്ടിയിലോട്ടൊരു ഇത് കിട്ടിയാലോ, ഇല്ലയോടാ
പഴം.
ഇൻവിറ്റേഷൻ.
ഇൻവിറ്റേഷൻ കിട്ടിയാലോ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ. അങ്ങ് ചുമ്മാ പൊളിയായിരിക്കും അമ്മേ വിജയൊക്കെ കാണാം നമുക്ക്.
അയ്യോ എന്റെ പൊന്നച്ചോ, വേണ്ട മോനെ, എല്ലാ ഒരു കൈ കൊണ്ട് കാണിക്കാം.
എങ്ങനെ
രണ്ട് കൈ കാണിക്കണം.
എല്ലാ
ഒരു കൈ കൊണ്ട് അമ്മ കാണിക്കണം, അത് തെറിയായി പോകും.
അയ്യോടാ, എല്ലാവരുടെയും മനസ്സ് നന്നായി വരട്ടെ, അങ്ങനെ പറയാം. ആരാ
മനസ്സ് നന്നാവട്ടെ. പിന്നെ ഇങ്ങനെ പറഞ്ഞ ഞാൻ ഭയങ്കര, എനിക്ക് രാവിലെ ഭയങ്കര പനിയായിരുന്നു. നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രം ഞാൻ $2 എടുത്ത് തിന്ന്. എന്തോ അത്ഭുതം, എനിക്കറിയത്തില്ല.
ഞാനിങ്ങനെ പറയും, എനിക്ക് വയ്യായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുടെ കോളേജാന്ന് എന്തോ സ്കൂളാന്ന് കേട്ടപ്പോഴ് ഭയങ്കര സന്തോഷം തോന്നി വരാൻ. അപ്പം തലവേദനയൊക്കെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല.
നിങ്ങളെ കണ്ടപ്പോ എന്റെ എല്ലാം മാറി.
അപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴത്തേ, നിങ്ങളുടെ സ്നേഹം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി.
കണ്ടപ്പോ നിങ്ങളെ സ്നേഹം കണ്ടപ്പോ നിങ്ങളെല്ലാം കണ്ടപ്പോൾ എൻ്റെ എല്ലാം മാറി.
അപ്പോൾ എല്ലാവരും നന്നായി വരട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. പോരായോ മോനെ?
ആ അങ്ങനെ മതി.
അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാം മക്കളെ.
അത് ഒരു 3-4 വാക്ക് പറയണം അമ്മ. എങ്ങനെ പോയാലും ഒരു 2 മിനിറ്റ് സംസാരിക്കണം അമ്മേ.
ആ ശരി മോനെ.
അതായത് അവിടെ പോയിട്ട് ഇങ്ങനെ നമ്മൾ അമ്മയ്ക്കിപ്പോ ഒന്നും അറിയത്തില്ലെന്ന് കരുതിക്കോ.
ഉം.
നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ അത് ഞാൻ ഇവിടെ വരാൻ എനിക്ക് ഭയങ്കര മനസ്സിലായോ?
ഉം.
ഇപ്പൊ ഞാൻ ഇവിടെ വരാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നതിന് പനിയാന്ന് പറയുന്നത് നമ്മൾ ജാടിയിട്ട് പറയുന്നത് ഇങ്ങനെ ഞാൻ ഇന്നിവിടെ വരാൻ ഇപ്പം കുറച്ച് രാവിലെ ഇങ്ങനെ എണീറ്റപ്പം ഇങ്ങനെ കുറച്ച് വയ്യായിരുന്നു, അപ്പം അങ്ങനെ അത് മനസ്സിലായോ?
ഭജൻസ് കാണാൻ പോയി കേട്ടോ മോനെ. 4 പാട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങ് എണീറ്റ്, ഞാനും അനിയത്തിയും കൂടെ കിന്നാരി. എൻ്റെ അമ്മോ, അവിടെ ഇരിക്കുന്ന ജനങ്ങളും മൊത്തം ശൈലാമോന്ന് ഞാൻ എണീ.
ശൈലാമ ഇറങ്ങി പോടി, പാട്ട് കാണാൻ വന്നാ ഇരുന്ന് കാണ്.
അയ്യോ, എല്ലാവരും എന്തോ സ്നേഹമായിരുന്നു.
ആ
ഞാൻ അവരെ എല്ലാം കൈ കൊടുത്തിട്ടാടാ വന്നത്.
പാട്ട് കാണാൻ വന്നാ പാട്ട് കാണണം, അല്ലാതെ കുറച്ച് കഴിയുമ്പോ
അവരുടെ ലൈക്ക് മാത്രം പോരാ അവര്. ആഹാ. എന്താവാ 10 മണിയാകുമ്പോഴേ അവര് ഗേറ്റ് തുറന്നേ മോനെ. 4 വശത്തുനിന്ന് പോലീസാ ഒന്ന് നിയന്ത്രിച്ചാ വിടുന്നത്. അതിനു മുമ്പേ ഞങ്ങൾ വന്നത് കാര്യമായി. അത്രയ്ക്ക് ജനമായിരുന്നു. നീ പോ,
അപ്പൊ മറ്റേ അമ്മ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, മറ്റേ പാണ്ടിപ്പാടൊക്കെ പോലെ there is A lion. അപ്പൊ ഞങ്ങളെല്ലാം കയറി എലിയോ lived in a dense forest, uh his name is Shaila Pandippada. ഏ
എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലടാ.
അങ്ങനെ നല്ല സാരി ഉടുത്ത് ലിപ്സ്റ്റിക് ഇട്ടാ സ്റ്റാൻഡേർഡാ എന്നാ വിചാരം. വാ തുറന്നാ പോയി. ഒന്നും മിണ്ടുന്നില്ലേ? ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ഇടും 2 തെറി ഇടും ഇതിനകത്ത്. ഈ തവണ 2 തെറി ഇടും, എന്തായാലും ഇടും, ഉറപ്പാ. പറ അമ്മ എന്തെങ്കിലും. അപ്പൊ തിരിച്ചു വരുമ്പോ അമ്മയെ വെള്ളാണ്ടി കയറി സാരി എടുത്ത് തരട്ടെ അമ്മ.
ആ എൻ്റെ പൊന്നുമോൻ താടാ. ആ സത്യമായിട്ടുണ്ടാ മക്കളെ.
തിരിച്ചു വരുമ്പോ ഹരിപ്പാട് അമ്മയ്ക്ക് വെള്ളാണ്ടി കയറി
ഈ ഒരു വാക്ക് ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടാം നിങ്ങൾക്ക്. ഇവൻ മേടിച്ചു തന്നില്ലെങ്കിൽ.
നമ്മൾ കർച്ചീഫ് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും അമ്മയ്ക്ക് വെള്ളാണ്ടി കയറി.
പിന്നെ അതിൻ്റെ പെണ്ണുപിള്ളയ്ക്ക് കൊണ്ട് കൊടു. ഓ മക്കളെ ഒരു സാരി മേടിച്ചാ മോനെ,
തിരിച്ചു വരുമ്പോ അമ്മയ്ക്ക് വെറ്റ്ലാൻഡ് ചെയ്ത് കർച്ചീഫ്. ഏ എന്തുവാ പിന്നെ നീ എന്റെ
കഷ്ടമാ മക്കളെ, ഒരു സാരി. വെഡിങ് ആനിവേഴ്സറിക്കോ എന്ത് ബർത്ത്ഡേക്കോ ഒരു 5000 രൂപ വന്നു, അത് അച്ഛൻ അടിച്ചു മാറ്റി.
അയ്യോ, ഇവരെന്നെ ഊറ്റുവാ ഗായ്സ്.
ആ ആ വായിന്ന് വീണ്, വായിന്ന് വീണ്.
ഇവരെന്നെ ഊറ്റുവാണ്. ഊറ്റി എന്നെ ഊറ്റി എന്നെ ഊറ്റി എന്നെ ഊറ്റിക്കൊണ്ടിരിക്കുക.
അമലേ ഇപ്പൊ ഒരു കുഴപ്പമില്ലേ? നിനക്കൊന്നും പറയാനില്ലയോ?
എന്താ ഞാൻ പറയല്ലേ, എന്നെ ഊറ്റുവാണ്.
അല്ലല്ലല്ലല്ലല്ല, പറ്റത്തില്ല. നിനക്ക് വീഡിയോ പിടിക്കുവാന്ന് നിനക്കറിയാൻ വയ്യായോടാ?
എന്തോ അത് ഞാനത് കറക്റ്റ് ആ വീഡിയോക്കകത്ത് വരാൻ വേണ്ടി പറഞ്ഞേ.
മര്യാദക്ക് സംസാരിക്കണം. ആ ആ അതും അല്ല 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 അല്ല, വന്നടാ, ദൈവം ഉണ്ടടാ.
എന്നെ ഞാൻ ഊറ്റി വന്നാ പറഞ്ഞേ.
ആ അല്ല അല്ല അല്ല.
അവിടെ ഒന്ന് നിർത്തിയോ. ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞ എന്നെ പറയുന്ന കട, ഞാൻ തെറിയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഊറ്റുവാന്നെന്ന് തന്നെ നല്ല കറക്റ്റ് കീറ് കൃത്യമായിട്ട് ഊറ്റുവാന്നാണ് പറഞ്ഞത്.
ആ ആ
ഈ അമ്മ ഇവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞത് തെറിയാന്ന് പറഞ്ഞ് കുറെ പരാമർശിക്കുന്നുണ്ട്. ഞാൻ തെറിയല്ല പറഞ്ഞത്, നിങ്ങൾക്കെല്ലാം അറിയാം.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, അമ്മ ഇംഗ്ലീഷിലാ പറയണ്ടേ? പറ. TKM പഠിക്കുമ്പോ അമ്മയുടെ ക്ലാസ്സിലൊക്കെ കൊണ്ടുപോകും. ക്ലാസ്സൊക്കെ ഉണ്ടോ അമ്മ?
എനിക്ക് ഓർമ്മയില്ല.
അല്ല, അതിന് ക്ലാസ്സിൽ പോകണ്ട.
ആ ക്ലാസ് അറിയാം, ഓഫീസ് റൂമിന്റെ പുറയിലായിരുന്നു.
അതിന് ഓഫീസ് അതെന്താണെന്നറിയോ, ഈ കോളേജിലെ ഏറ്റവും നല്ല വാളുകളെല്ലാം പിടിച്ച് ഓഫീസ് റൂമിൽ കൊണ്ടുവരും.
തേർഡ് ബാച്ച്.
പിന്നെ പ്രിൻസിപ്പളിനെ എപ്പോഴും കാണേണ്ടതുകൊണ്ട് ഓഫീസ് റൂമിന്റെ പുറകിൽ തന്നെ ഒരു ക്ലാസ്സൊക്കെ കൊടുക്കും.
വേണ്ട മോനെ മയൂരി.
ഇതാണ് നമ്മുടെ പുതിയ റോഡ് പണിഞ്ഞു വരുന്നത്. റോഡൊക്കെ പണിഞ്ഞു വരുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല സെറ്റപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഡിസ്ട്രിക്ട് ജഡ്ജ്. അമ്മ ഒരു ജഡ്ജിയൊക്കെ ആയ എന്തുമായിരിക്കും അമ്മ വിധി?
ആ എന്നാ തീർന്നു. എപ്പം ആൾക്കാര് ചുറ്റേക്ക് തലക്കടിച്ചെന്ന് ചോദിച്ചാൽ മതി.
അടിക്കുന്ന വടിയെടുത്ത്
ആമറിന് അടിക്കുക. നീ എന്താ പാടി ഞങ്ങളെ വിധിച്ചെന്നും ചോദിച്ചിട്ട് അവിടെ ആൾക്കാർ വന്ന് അന്നേരം ആമറിനടിച്ച് ഉള്ള പല്ലും തലയെല്ലാം പൊട്ടി. പിന്നെ
അങ്ങനെ നമുക്ക് എന്തോ അമ്മ തമ്മിൽ കൊടുക്കുന്നത് അമ്മയുടെ പഴയ കോളേജിലേക്ക്. പക്ഷെ അമ്മയുടെ പഴയ പ്രിൻസിപ്പളിനെ കണ്ടായിരുന്നെങ്കിൽ അമ്മ എങ്ങനായിരുന്നു എന്നൊക്കെയുള്ളത് ചോദിച്ചത്.
പ്രിൻസിപ്പൾ ഏതാന്ന് പോലും ഓർമ്മയില്ല.
പ്രിൻസിപ്പളിന്റെ പേര് പോലും അറിയത്തില്ല അമ്മയ്ക്ക്.
ഓ അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല മോനെ, സത്യം.
ശ്ശോ, എന്തോ പറയാനാ അമ്മ.
അയ്യോ
ഒരു സാറിനെ പോലും ഓർമ്മയില്ലേ? അപ്പൊ ഇപ്പം TKM കോളേജിലാണ് വിളിക്കുന്നെങ്കിൽ അവിടെ പോയി പഠിച്ച കൂട്ടുകാരല്ലാതെ അവിടുത്തെ ആരുടെയെങ്കിലുമൊക്കെ ഒരു പേര് ഓർമ്മ വരണ്ടായോ?
Prasanna sir, Ramendra sir, ഞങ്ങളുടെ ട്യൂഷൻ സെന്ററിലെ എല്ലാം അറിയാം.
Prasanna sir
ടാസിലായിരുന്നു ട്യൂഷൻ പഠിച്ചേ. ഓ എന്താ രസമായിരുന്നു.
ട്യൂഷൻ അല്ലെങ്കിലും പണ്ട് കുറെ ട്യൂഷൻ സെന്റർ ഉണ്ടായിരുന്നല്ലേ?
ഒന്ന് നോക്കിക്കോണേ, എന്നെ പിടിക്കല്ലേ. അതാണ്
ഇല്ല, എനിക്ക് മുമ്പേ പോയ മുമ്പേ തിരിയട്ടെ ചോദിച്ച സ്ഥലം തന്നെ.
ആണോ? ഓ ശരി ശരി.
ഈ ട്യൂഷൻ സെന്റർ പണ്ട് സ്കൂളിനെക്കാട്ടിലും കോളേജിനെക്കാട്ടിലും ഒക്കെ അടിപൊളി ട്യൂഷൻ സെന്റർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു 3-4 വർഷം മുമ്പേ വരെ അതെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നല്ലേ? സ്കൂൾ പോലെ തന്നെ വൈബ്, ടൂറിന് പോകുമ്പോൾ വൈബ്.
പക്ഷേ ഞങ്ങളെ പഠിപ്പിച്ച ഒരു സലീം സാറും ഒക്കെ ഉണ്ടായിരുന്നു. എവിടെ പോയോ അവരെയൊക്കെ.
ഓ അപ്പം
എന്തിനാ അമല ഇതിന് മാത്രം പിടിച്ചോണ്ട് നിൽക്കുന്നത്? മതി, അവന്റെ ഒത്തിരി വീഡിയോ എടുത്തത്.
ചുമ്മാ ചുമ്മാ അവന്റെ അല്ല നമ്മ രണ്ടോ.
ആ
അയ്യോ ഈ അമ്മയ്ക്ക് അസൂയ കേട്ടോ.
സുഖം നിർത്തും അമലെ, എന്റെ പിടിക്കും, എന്റെ അടുക്കലോട്ട് കൊണ്ടുപോവാ അമലെ.
ഒരു അമ്മ എടുത്തോട്ട് വെക്കടാ.
ആ
അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന college TKM college.
TKM ഞാൻ പഠിച്ച കോളേജിലൊന്ന് നിർത്താമെന്ന് പറഞ്ഞു. എന്തോ അന്നാ ദൈവമേ, പുറത്ത് നിന്നാ അകത്തോട്ട്.
എന്ത്? ആ ഇത് വഴി, ഇത് വഴി. ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ വഴി തന്നെയാണ്.
ആ അയ്യോ, ഞാനാ സുനൂനും കൂടെ കൊണ്ടുവന്നേനെ അന്ന്.
അതല്ല, അമ്മയുടെ ഫ്രണ്ടിനെ കൂട്ടുകാരെ എല്ലാം വിളിക്ക്.
സത്യമായിട്ട് ഉള്ളതാണേ മോനെ.
ആ എല്ലാവരെയും വിളിക്കമ്മ, വിളിക്കാതിരിക്കണ്ട.
എന്താ കോളേജിലോട്ടൊക്കെ പോകുന്നത് നല്ലതല്ലേ?
പെൺപിള്ളേരൊക്കെ വായി നോക്കുന്നു. ഇന്ന് നമ്മൾ ഏത് കോളേജാണെന്ന് അറിയാം? അമ്മയുടെ കോളേജ് TKM കോളേജിൽ എന്തിനാ വന്നതെന്നറിയോ?
അയ്യോ എനിക്ക് വയ്യ. ആ
ഈ TKM കോളേജാണ് നമുക്കിന്ന് പരിപാടി. TKM കോളേജിലാണ് അമ്മയെ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നത്.
അയ്യോ
ഏ അമ്മ പഠിച്ച കോളേജിൽ അമ്മ ഗസ്റ്റായി. ഏ ആ ആണ് ശരിക്കും.
ആണോ മോനെ? അയ്യോ നിങ്ങൾ എന്നിട്ട് എന്നോടൊന്നും അയ്യോ എൻ്റെ മക്കളെ,
അമ്മ പഠിച്ച കോളേജിൽ ഗസ്റ്റായിട്ട് ഇതാ അമ്മ.
ഞാനെന്നാ ഗ്രൂപ്പിലൊക്കെ ഇടത്തില്ലായിരുന്നോടാ.
ഇത് ചരിത്രത്തിന്റെ ആദ്യ നേട്ടമായിരിക്കും. പഠിച്ച് പാസ്സാവാത്ത ഒരാൾ സ്വന്തം കോളേജിൽ ഗസ്റ്റായിട്ട് വരുന്നു.
അയ്യോ അമലേ, ആണോ മോനെ?
പഠിച്ച ഒരു വിഷയം പോലും കിട്ടാത്ത ഒരാൾ, പഠിച്ചിന്നേ വരെ ഒരു വിഷയം പോലും പാസ്സാവാത്ത
അയ്യോ എടാ പോടായിരുന്നു ആറി. എനിക്ക് പിന്നെ ഇംഗ്ലീഷും എക്കണോമിക്സും പോയുള്ളു.
TK ആകെ രണ്ട് വിഷയമുള്ളായിരുന്നു.
ആ അയ്യോ world history, Indian history, Malayalam.
ആ മലയാളം, ആ ഇതെല്ലാം തോറ്റ് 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 തോറ്റ്.
അയ്യോ ആണോ മോനെ? അയ്യോ മതി മക്കളെ, എനിക്ക് വെപ്രാളം കയറുന്നു.
ഇതെന്ത് ഇവിടെ എല്ലാവരും വിളിക്കുന്നത് പ്രെയർ ആണോ?
ഇതല്ലേ മോനെ?
അങ്ങനെ അമ്മ പഠിച്ച കോളേജിൽ അമ്മ ഗസ്റ്റായിട്ട്.
അയ്യോ
അമ്മ ഇന്ത്യൻ പൊളിസ്റ്റി എന്താ പൊളിസ്ത്രി എന്തായിരുന്നു? ഇന്ത്യൻ പൊളിറ്റിക്സ്. ആ hi
പോടാ, world history, Indian history, economics.
hi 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 hi. Hello fans.
അയ്യോ
ഇന്ന് അമ്മയുടെ വക തീപ്പൊരി പ്രസംഗം കേൾക്കാം. അമ്മ പഠിച്ച
അയ്യോ എൻ്റെ പൊന്നച്ചോ, എനിക്ക് വയ്യ.
കോളേജിലെ തീപ്പൊരി പ്രസംഗം.
അതുകൊണ്ട് അതിലായിരുന്നു അമ്മ ഇറങ്ങുന്നത്.
Hi you
hi മോനോട് കൈ കാണിച്ചു.
hi hi
സ്പോർട്സിനെടുക്കാൻ ഓടിയതാ ഇല്ലയോ? കണ്ടോ മോനെ?
hello.
കഴിഞ്ഞോ?
എന്ത് കഴിഞ്ഞോ?
ഇല്ലില്ല, പ്രാക്ടീസ് നടന്നോണ്ടിരിക്കുക.
ആണോ?
നടന്നോണ്ടിരിക്കുന്നത്.
അമ്മ പഠിച്ച ക്ലാസ്സിൽ പോ.
എനിക്ക് വയ്യ മോനെ, എനിക്ക് വെപ്രാളം കൊണ്ടുപോയി.
ബികോം ആയിരുന്നോ?
അമ്മയുടെ ക്ലാസ് ഇപ്പൊ ടോയ്ലറ്റ് ആണോ?
ആ
അമ്മയുടെ ക്ലാസ് ഇപ്പൊ ടോയ്ലറ്റ് ആയിട്ടാ ആൾക്കറിയാം.
എല്ലാം പൊട്ടിച്ചു മോളെ അവിടെ എല്ലാം.
അമ്മയുടെ ക്ലാസ് ടോയ്ലറ്റ് ആക്കി ഗൈസ്.
പോടാ.
അത് സന്തോഷമുണ്ട്.
ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു?
എക്കണോമിക്സ്
എക്കണോമിക്സ് ഇപ്പൊ
ഇതായിരുന്നോ?
ഇപ്പൊ അതല്ലേ?
ഡിപ്പാർട്ട്മെന്റ്.
ആ എന്തായാലും കൊള്ളാം. അവർക്ക് മനസ്സിലായി നിങ്ങളെ പഠിപ്പിച്ചൊന്നും വെച്ചോണ്ടിരിക്കണ്ട.
ഞാൻ മാത്രമല്ലല്ലോ ഇല്ലേ, എന്തുമാത്രം പിള്ളേർ പഠിച്ചതാ.
ഒരുപാട് മാറ്റം വന്നു.
അതെ അതെ അതെ, ബുദ്ധി വെച്ച്.
ഇവിടുന്ന് അങ്ങോട്ടുണ്ടായിരുന്ന എല്ലാം പൊട്ടിച്ച്. അവിടെ എല്ലാം റോഡ് വന്നില്ലേ മോളെ? ആ സ്കൂള് അതാ അതിൻ്റെ ഇടയ്ക്ക് അന്നൊന്നും ഇല്ലായിരുന്നു.
ആ റോഡല്ല സ്കൂളാ അത്. പാവം പിടിച്ച ആള് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം ക്ലാസ് കാണാൻ വന്ന ശേഷം ബാത്റൂം കണ്ടിട്ട്.
വല്ല കാര്യമില്ല. ബാത്റൂമിൽ ഇവനിങ്ങനെ നോക്കി എത്തുക.
അമ്മ പഠിച്ച കോളേജിലേക്ക് ഇടനാഴികളിലൂടെ നടക്കുന്നു. നടക്ക് നടക്ക്. പഠിച്ച സ്വന്തമായി പണി ആദ്യമായിട്ടായിരിക്കും അല്ലേ പഠിച്ച് തോറ്റത്.
എന്നിട്ട് ഇവിടൊക്കെ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു മോനെ. ഈ ലോകത്ത് പഠിച്ചവരെല്ലാം അങ്ങ് ജയിച്ചിട്ടുള്ളവരാണ്. ജയിക്കാത്തവര് പിന്നെ എന്തോ വലിയ നിലയിലും വന്നിട്ടുണ്ട്. ആ
ഓ പിന്നെ അതാരാ? അമ്മയായിരിക്കും.
ആ എത്രയോ പേരുണ്ട്, ഞാൻ മാത്രമല്ല.
ഓ
ഇതൊന്നും ഒന്നും ഇല്ലായിരുന്നു മോനെ.
അമ്മ പഠിച്ച ക്ലാസ് കക്കൂസ്.
ഒരു വൃത്തിയായിട്ട് അതിനൊരു കുഴപ്പവും ഇല്ല.
പിന്നെ പിന്നെ
അളിഞ്ഞ കോമ്പൗണ്ട്.
അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ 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 പോയില്ലേ?
എന്തോയിനാ?
ആ കറക്റ്റ്, ചിറകൊള്ളമ്മ, ചിറകൊള്ളമ്മ. ഒരു മിനിറ്റ്, ചിറകൊള്ളമ്മ.
സത്യമായിട്ടും എൻ്റെ മോനെ, മോൻ സത്യം, ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒരുങ്ങിയേനെ. തലേ കുറേ വെളിച്ചെണ്ണയും തേച്ച് ചുമ്മാതെ മുടിയെല്ലാം വേണ്ട ഇങ്ങനെ കിടക്കും.
ഒന്നാമത് ഒരുങ്ങിയ വന്ന് ഇനി ഒരുങ്ങണമെന്നാ പറയുന്നത്. സ്വന്തം കോളേജായതുകൊണ്ട് ഇനി ഒരുങ്ങ.
ചുമ്മാതാ മോനെ, ഞാൻ ഇവ പറഞ്ഞില്ല.
ഞാൻ എപ്പോഴാ പറയുന്നത് ഈ കോളേജിലോട്ടാണ്.
ഇപ്പോഴാ ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ എന്നോട് പറഞ്ഞ് TKM കാണിച്ച അമ്മയുടെ കോളേജ് കാണിച്ചു തരാമെന്ന് വേണ്ടി കൊണ്ടുവന്നതാ.
Shri Abhijith Radhakrishnan, Shrimati Shailaja TK കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഭയങ്കര അഭിമാനകരമായ നിമിഷമാണ് നമുക്ക്. അതുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീമതി ശൈലജയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല TKM കോളേജിലോട്ടാണ് എന്നെ ഇവൻ കൊണ്ടുവരുന്നെന്ന്. എന്നോട് പറഞ്ഞ് പോളിയുടെ ഒരു സ്കൂളുണ്ട്, അവിടെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്, അമ്മ ഒരുങ്ങി വരണമെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ് കാറിലിരുന്ന് പഠിച്ചോളാൻ പറഞ്ഞ് പ്രസംഗമൊക്കെ, സ്വന്തം കോളേജാന്ന് കരുതിക്കോണം, അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ അവിടോട്ടല്ലല്ലോ പോകുന്നത്, പിന്നെന്തിനാ പറയുന്നെന്ന് പറഞ്ഞു. എന്നാലും അമ്മ രണ്ട് വാക്ക് ഇവിടെ വരുമ്പം പറയണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറഞ്ഞോളാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ പഠിച്ച കോളേജിൽ എന്നെ അതിഥിയായി നിങ്ങൾ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഈ അവസരത്തിൽ എന്നെ ഇവിടെ കൊണ്ടുവരാൻ എൻ്റെ മോൻ്റെ കഴിവിലൂടെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതിൽ ഒരുപാട് അഭിമാനവും തോന്നുന്നു. പിന്നെന്താ പറയുന്നത്, എല്ലാ നന്മകളും നേരുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും.
Abhijith രാധാകൃഷ്ണനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ആ ശരി ശരി.
ആദ്യമായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ അമ്മ പഠിച്ച കോളേജിൽ അമ്മയുടെ കൂട്ടത്തിൽ തന്നെ ഗസ്റ്റായിട്ട് വരാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമല്ലേ. അതുകൊണ്ട് ഭയങ്കര നന്ദി ഇവിടുത്തെ കോളേജിനോടും കോളേജ് പിന്നെ എല്ലാവരോടും. ഞങ്ങൾക്ക് എന്നോട് സ്നേഹമുള്ളതാണ് പറയാൻ ഓക്കെ ആയത്. പിന്നെ അമ്മയോട് പറഞ്ഞില്ല TK കോളേജിലോട്ടാണ് വരുന്നതെന്ന്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തൊട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങും. രാത്രി ആകുമ്പോൾ പ്രഷർ കൂടി ആശുപത്രി കൊണ്ടുപോയി വരും. അതുകൊണ്ട് പറഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു പോളിടെക്നിക്കിന്റെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഒരു കോളേജുണ്ട്, ആ കോളേജിൽ പോകും, അവിടെ 11:30-ക്കാണ് പ്രോഗ്രാം. അതുകൊണ്ട് നമുക്കൊരു 10 മണിക്ക് അമ്മ പഠിച്ച കോളേജിൽ പോയി കാണാം അങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഗേറ്റിന്റെ അവിടെ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മയാണ് ഇന്ന് ഇവിടുത്തെ ഗസ്റ്റ്. അങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എപ്പോഴും പറയും TK കോളേജിൽ പഠിച്ചതാണ്.
ക്ലാസ്സിലൂടെ സാധാരണക്കാരെ പോലെ വെള്ളം കുടിക്കുന്ന ശൈലജ.
Senior ഓഫീസറായിരുന്നു.
അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാം. വാ.
ബാ,
എന്താ മോനെ കിട്ടുന്നില്ല.
എക്സ്പീരിയൻസ് പറയൂ.
ആ പിന്നെ എക്സ്പീരിയൻസ്. എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സന്തോഷം തോന്നിയ നിമിഷങ്ങൾ പല പല കാര്യങ്ങളിങ്ങനെ അയവിറക്കി. അതൊന്നും മൈക്കിൽ കൂടെ പറയാൻ പറ്റത്തില്ല.
ആ പഴയ മൈ കൂടെ പറയാൻ പറ്റുന്നെങ്കിൽ വല്ല പ്രണയവും പഴയ കാമുകന്മാരെയൊക്കെ ഓർത്താണ് സ്മരിച്ചാണ് അവിടെ ഇരുന്നത് പഴയ കാമുകനെയൊക്കെ.
ഓടിച്ച് ആ പ്രണയം അങ്ങനൊന്നും ഒന്നുമല്ല. പിന്നെ കാമുകന്മാർ
നിങ്ങളല്ലയോ?
നിനക്കൊക്കെ അങ്ങനെ, ഞങ്ങളൊന്നും അങ്ങനെ.
ആ അവിടെ ഭയങ്കര ജാട അവിടെ പോയിട്ടേ ആരെങ്കിലുമൊക്കെ വരുമ്പോ കൈയടിക്കുന്നേ, ഇങ്ങനല്ലേ കൈയടിക്കുന്നേ, അമ്മ കൈയടിക്കുന്നേ.
ഓ എൻ്റെ കൈ പേഴ്സും ഫോണും ഒക്കെ ഇരിക്കുന്നു.
ആ എന്തിനാ ഇങ്ങനെ കൈയടിക്കുന്നേ?
ഞാനിങ്ങനെ ഇങ്ങനെ അവിടെ അടിച്ചേ.
ആ ഇങ്ങനെ കൈയടിക്കുന്നത് എന്തിനാ? സൗണ്ട് വരാനാ. നിങ്ങളെപ്പോലുള്ള ജാടകൾ കൈയടിക്കുന്നത് എന്തിനാ? മറ്റേ
എടാ എനിക്ക് ജാടയുണ്ടെന്ന് ആരും പറയത്തില്ല, നിനക്കൊക്കെയാ ജാട.
ഇങ്ങനെ കൈയടിക്കുന്നത്.
ഞാനിങ്ങനെ ആടി മോനെ ഒന്ന്.
പ്രിൻസിപ്പളിന്റെ റൂമിൽ വെറുതെ കയറി അമ്മ ഇന്ന് ഗസ്റ്റായിട്ട്. എനിക്ക് വയ്യ, അതോ വേണം.
അതെ അത് ഒരുപാട് സന്തോഷം മോനെ.
അത് സ്വന്തം കോളേജിൽ അങ്ങനെയൊക്കെ വരാൻ ഭയങ്കര ഭാഗ്യം ചെയ്യണം.
അതൊരു ഭാഗ്യവും വേണം. അതിന് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു, ദൈവത്തിനോടും. എൻ്റെ മോനെ അവിടെ കൊണ്ടുപോയതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു.
ആ അപ്പോൾ ഒരു 5000 രൂപ തിരിച്ച്.
അമ്മ എനിക്ക് അമ്മയ്ക്കൊരു സാരി മേടിച്ചോ അവിടെ.
അപ്പൊ പിന്നെ അമ്മയ്ക്ക് സാരി.
അയ്യോ സത്യം എനിക്കങ്ങ് വിഷമവും നാണക്കേടും. കാരണം ഞാൻ അവിടെ എൻ്റെ കോളേജിലോട്ടായിരുന്നെങ്കിൽ ഞാൻ നല്ലോണം സാരിയൊക്കെ ബ്യൂട്ടീഷ്യനെ കൊണ്ട് തേച്ച്.
ആ അതുകൊണ്ട് എല്ലാവരും നല്ലതാ പറയുന്നത്. ഇത്ര ഈ ഒത്തിരി ഓവർ ആവുന്നതിനെക്കാട്ടി നല്ലതായിരുന്നു ഇത്. ഇതാരും കൊള്ളത്തില്ലയോ?
ആണോ മോനെ?
ആരും കൊള്ളത്തില്ലെന്ന് പറയത്തില്ല. അമ്മ എന്തായാലും നല്ലതായിരുന്നു. അപ്പം thank you. നമ്മളപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.
ആ ഇതൂടെ പറയട്ടെ മോനെ, നല്ല സ്നേഹം ആ മിസ്സിനും പ്രിൻസിപ്പലിനും പിള്ളേർക്കും കേട്ടോ.
എന്തോ ആ അതെ, പ്രിൻസിപ്പളിനും മിസ്സിനും അത് സംഭവിച്ച പിള്ളേർ നല്ല സ്നേഹമുണ്ട്.
അത് പറയാൻ പറ്റത്തില്ല എന്ത് പറഞ്ഞാലും.
അതുപോലെ പ്രിൻസിപ്പളും പൊളി, നല്ലൊരു മനുഷ്യനാ.
പിള്ളേർക്കും എല്ലാം കേട്ടോ, നമ്മുടെ കൂടെ എല്ലാത്തിനും അവരുണ്ടായിരുന്നു, ആ സംഘാടകരായാലും എല്ലാവരും.
പിന്നെ ടീച്ചേഴ്സും പൊളി. പിന്നെ അമ്മ ആ ടീച്ചറുണ്ടായിരുന്നു, ആ ടീച്ചറിൻ്റെ പേര് ചോദിച്ചില്ല. ടീച്ചർ ഹിസ്റ്ററി ആയിരുന്നു. ഹിസ്റ്ററി രണ്ട് ചോദ്യം ചോദിക്കട്ടെ നമ്മോട് പറഞ്ഞപ്പോഴേ അമ്മ മറ്റേ കട്ട്ലറ്റ് എടുത്ത് വായിലിട്ടിട്ട്
അയ്യോ ചുമ്മാ എനിക്കൊന്നും അറിയാൻ വയ്യ.
ഞാൻ തിന്നോണ്ടിരിക്കുകയാണ്.
അന്നും പഠിക്കത്തില്ല, ഇപ്പോഴും പഠിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യമല്ല,
പഠിക്കുന്ന കാര്യം പറയുമ്പോഴേ എടുത്ത് ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് വായിക്കാത്ത ഇറക്കിയിട്ട് ഇറക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നു.
ചുമ്മാതാ, ഒന്നും അറിയത്തില്ല ഉള്ള കാര്യം പറയാം.
ഏത് ബാച്ചാൻ ചോദിച്ചിട്ട് ഇങ്ങനെ ഓർത്തൊക്കെ നോക്കുന്നു.
F batch third group, അത് നല്ലോണം അറിയാം, എക്കണോമിക്സ്.
ബാച്ച് തേർഡ് ഗ്രൂപ്പ്. ഓ ഇന്ന് സ്വന്തം ഗ്രൂപ്പിൽ കാച്ചാവല്ലേ നമ്മ.
പക്ഷേ ഒരു വിഷമമായിപ്പോയി, ക്ലാസ് കാണാൻ ചെന്നപ്പം ബാത്റൂമായിപ്പോയി.
അവര് പൊളിച്ച്.
എൻ്റെ അമ്മേ എൻ്റെ മോനെ
എനിക്ക് തോന്നുന്നു അമ്മ ഇറങ്ങിയപ്പോഴേ പൊളിച്ചായിരിക്കും.
അതൊരു ഭയങ്കര വിഷമമായിപ്പോയി. കാഞ്ഞൂർ അമ്പലമായി ദൈവമേ. ഓക്കെ,
അപ്പം thank you.
thank you.
അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം ഇഷ്ടപ്പെടും, അതൊന്നും വരത്തില്ല.
അടുത്ത കോളേജിൽ
ഇനി ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കരുത്. എന്നാലും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ശരി, ടാറ്റാ.
ടാറ്റ.